ഹലോ ഡിയേഴ്സ്, ഞാൻ നിങ്ങളുടെ ശ്രീധയാണ് ഫ്രം ദക്ഷ്യാമി. അപ്പൊ നമ്മൾ സാരീസും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. കുറെ പേര് എന്നോട് ചോദിച്ചിരുന്നു സാരി കൊണ്ടുവരാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാരിയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാട്ടോ. ഓണൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അജ്രക് പ്രിന്റിൽ സെമി മോഡലിൽ വരുന്ന സാരീസ് ആണ്. ഒരു ബഡ്ജറ്റ് റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്, അജ്രക് പ്രിന്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ ഈ സൂപ്പർ സാരീസ് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, കുറച്ച് കുറച്ച് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്കിത് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. വൺ ടു ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. നമ്മൾ എല്ലാം നല്ല അജ്രക് കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി സൂപ്പർ സാരീസ് ആണ് കേട്ടോ. സെമി മോഡൽ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ സൂപ്പർ പ്രോഡക്റ്റിന്റെ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതല്ല, ഇതിന്റെ ബ്ലൗസ് വേറെതാണ്. അജ്രക് പ്രിന്റിൽ തന്നെ വരുന്ന ബ്ലൗസ് ആണ് ഇതിനോടൊപ്പം ഉള്ളത്. നല്ല ഭംഗിയുള്ള ഈ sari one two double nine ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇപ്പൊ നമുക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. ഓരോന്നായിട്ട് കണ്ടോളൂ. വെർട്ടിക്കാനിൽ വരുന്ന ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള നല്ലൊരു black and red reddish maroon കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോളർ ആണ് ഡിസൈൻ വരുന്നത്. അപ്പൊ ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ലൊരു റെഡിഷ് മെറൂൺ കോമ്പിനേഷനിൽ അതുപോലെ ഗോൾഡൻ കോമ്പിനേഷനിൽ വരുന്ന വർക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് നല്ലൊരു വെർട്ടിക്കാനാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അപ്പൊ അതിലേക്ക് ആ റെഡിഷ് മറൂണും അതുപോലെ ഗോൾഡൻ കളറിലും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഡിസൈൻ ആണ് വരുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. കോളറിൽ വന്നിട്ട് ഒരു ചെറിയൊരു ഓപ്പൺ ഉണ്ട്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Just five double nine. Medium to double X ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.